നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ രംഗത്ത് 29 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചുവരുന്ന അക്വില ഫിനാൻസ് ലിമിറ്റഡിന്റെ കസ്റ്റമർ മീറ്റും ഇൻവെസ്റ്റേഴ്സ് ആൻഡ് സ്റ്റാഫ് മീറ്റും തൃശൂരിൽ നടന്നു.
എമർജിംഗ് അക്യുല 2024 എന്ന പേരിൽ തൃശൂർ ദാസ് കോണ്ടിനെന്റിൽ സംഘടിപ്പിച്ച മീറ്റിന്റെ ഉദ്ഘാടനം ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത സിനി ആർട്ടിസ്റ്റ് അഞ്ജലി നായർ നിർവഹിച്ചു. കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ വിശിഷ്ടാതിഥിയായിരുന്നു. Aquila Finance Limited Managing Director Jayakumar Puthirath, Director Divya Jayakumar, All Kerala NBFC Association General Secretary KV Sivakumar, All Kerala NBFC Association Executive Committee അംഗമായ Advocate Ranjith Davis Achathara, Company Secretary K Sreekrishnakumar, IT Consultant K Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. Personal loan, gold loan, business loan, property loan, group loan, കാർഷിക ലോൺ തുടങ്ങിയവയെല്ലാം വളരെ ലളിതമായ നടപടിക്രമങ്ങളോടെ അക്വില ഫിനാൻസ് ഉപഭോക്താക്കൾക്ക് നൽകി വരുന്നു. നിലവിൽ തൃശൂർ, പാലക്കാട് ജില്ലകളിലായി 11 ബ്രാഞ്ചുകളിലായി പ്രവർത്തിച്ചു വരുന്ന കമ്പനി ഈ സാമ്പത്തിക വർഷം തന്നെ വിവിധ ജില്ലകളിലായി 10 ബ്രാഞ്ചുകൾ കൂടി ആരംഭിക്കും. നിലവിൽ 200-ൽ പരം ജീവനക്കാരുള്ള അക്വില ഫിനാൻസ് ലിമിറ്റഡ് 2030-ഓടുകൂടി സൗത്ത് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 0487 299 2312.